ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Anaya's world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കുളത്തുപ്പുഴയിലുള്ള സഞ്ജീവനി വനത്തിലേക്കാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതൊരു ഔഷധ തോട്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഔഷധ സസ്യങ്ങൾ കുറവാണ്. കുറേ ചെടികളൊക്കെ നശിച്ചു പോയേ. വന്യമൃഗശല്യം കൂടുതലാണ് അവിടെ. ആനയുടെ ശല്യം കുറഞ്ഞിട്ടുണ്ടെങ്കിലും കാട്ടുപോത്തിന്റെ ശല്യം വളരെ കൂടുതലാണ് അവിടെ. ഞങ്ങളൊരു 4 മണിക്ക് ശേഷമാണ് അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല ഭയമുണ്ടായിരുന്നു. ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴി തന്നെ കുറച്ച് പേരെ കണ്ടു. അവർ പറഞ്ഞു അധികം ഉള്ളിലോട്ട് പോകാതിരിക്കുന്നതല്ലേ, കാട്ടുപോത്തിറങ്ങുന്ന സമയമാണെന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ദൂരം പോയിട്ട് ഞങ്ങൾ തിരികെ പോന്നു. അതിൻ്റെ ഉള്ളിലേക്ക് നടക്കുമ്പോൾ തന്നെ കാണാം ഇടത് സൈഡിൽ 2-3 വീടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കൊടും കാടാണ് കേട്ടോ. ഞങ്ങളതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയില്ല. എന്താന്ന് വെച്ചാൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സമയമാണ്, അതുകൊണ്ടാണ്. കുറച്ച് സമയം കൂടി നമ്മളവിടെ നിന്ന്. ഇത് ശരിക്കും കേരള വനം വകുപ്പിൻ്റെ കീഴിൽ 1988 ഒക്ടോബർ 3-ാം തീയതി അന്നത്തെ വനം വകുപ്പ് മന്ത്രിയായ NN ജോസഫാണ് നാടിനു വേണ്ടി സമർപ്പിച്ചത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കുറച്ചുള്ളിലായിട്ട് ഫോറസ്റ്റ് ഓഫീസ് കാണാവേ. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല, തിരികെ പോരുകയാണ് ചെയ്തത്. ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിയിൽ കാട്ടുപോത്തിൻ്റെ കാൽപ്പാടുകൾ കാണാമായിരുന്നു. അവരതിൽ സ്ഥിരം പോകുന്ന വഴിയാണെന്നാണ് തോന്നുന്നത്. അതും കണ്ട് ഞങ്ങൾ തിരിഞ്ഞു നടന്നപ്പോൾ വഴിയിലാണ്ട് വലിയൊരു അട്ട. ഇത്രയും വലിപ്പമുള്ള അട്ട ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ തോട്ടത്തിലൂടെയാണ് കാട്ടുപോത്തിൻ്റെ പോക്കും വരവും. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ വീണ്ടും കാണാം. ബായ്.